പ്രിയപ്പെട്ട ആളുകളോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ഞാനാണ് യുദ്ധം ചെയ്യുന്നത് എന്ന കർത്തൃത്വ ബോധത്തിൽ നിന്ന് വന്ന ദുഃഖം, അത് അവിടെയാണ് Bhagavad Gita ആരംഭിക്കുന്നത്. മാഹാത്മ്യം ആരംഭിക്കുന്നത് സമാധിയും സുരഥനും. സുരഥ മഹാരാജാവ്, രാജാവ് രാജ്യമൊക്കെ നഷ്ടപ്പെട്ട് ശത്രുക്കൾ വന്ന് കീഴടക്കി അങ്ങനെ വനത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സമാധി എന്ന് പറയുന്ന ഒരു വ്യാപാരി സമ്പത്തൊക്കെ നഷ്ടപ്പെട്ട് ബന്ധുക്കൾ പുറത്താക്കുകയാണ്, ബന്ധുക്കളിൽ നിന്നൊക്കെ വേർപെട്ട് ദുഃഖിതനായി വനത്തിലെത്തിപ്പെടുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള രണ്ടുപേര് അവിടെ മീറ്റ് ചെയ്ത സമയത്ത് തങ്ങളുടെ ദുഃഖം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ആ നിമിഷം അവർക്ക് എന്തെങ്കിലും പ്രയാസം, വേറെ ബുദ്ധിമുട്ടുകളുണ്ടോന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അവരൊക്കെ ഈ പാസ്റ്റുമായിട്ട് പാസ്റ്റിൽ നിന്നിട്ട് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് പോകുമ്പോൾ മാത്രമേ ദുഃഖമുള്ളൂ. മനസ്സിന്റെ സ്വഭാവമാണിത്. എപ്പോഴും പ്രസന്റ് മൊമെന്റിൽ നിൽക്കാതെ എപ്പോഴും ഇങ്ങനെ ഒന്നുകിൽ പാസ്റ്റിലേക്കോ പ്രസന്റിലേക്കോ പോയിക്കൊണ്ടിരിക്കുക. മമത, മമത എന്നുള്ള ആ ഒരു ഭാഗം, മമത്വഗർത്തേ അതിമഹാന്ധകാരേ എന്നുള്ള ഒരു ഭാഗം നമുക്ക് കാണാം മാഹാത്മ്യത്തില്. അത് മമത്വം എന്ന് പറയുന്നത് ഒരു ഗർത്തം, ഗർത്തം എന്ന് പറഞ്ഞാൽ എത്രയോ ആഴമേറിയ ഒരു കൊല്ലിയാണ്. അതിൻ്റെ ഉള്ളിൽ എത്തിപ്പെട്ടാ പിന്നെ കേറി വരാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ മമത്വം എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് അതിനൊരു